നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ്. ശ്രീദേവിയുടെ അഹങ്കാരത്തിന് കനത്ത തിരിച്ചടി തന്നെ കെട്ടിയാണ്. കാരണം കുറച്ച് ദിവസമായി ശ്രീദേവി കിടന്ന് അഹങ്കരിക്കാൻ തുടങ്ങിയിട്ട്. അത് മാത്രമല്ല, കടയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും താൻ ഗോമതി സ്റ്റോഴ്സിലെ വലിയ ആളാണ്, ഗോമതി സ്റ്റോഴ്സ് തന്റെ തലയിൽ കൂടെ ഓടുന്നെന്നുള്ള രീതിയായിരുന്നു ശ്രീദേവിക്ക്. അവിടുത്തെ എല്ലാ കാര്യങ്ങളും താൻ തന്നെ നോക്കണം, തന്റെ സ്വന്തം കടയാന്നുള്ള രീതിയിൽ തന്റെ പേരിലേക്ക് തന്റെ ബാലച്ചൻ എഴുതി തന്ന പോലെയാണ് ശ്രീദേവിയുടെ പെരുമാറ്റം. ആകാശിനോടും ധർമ്മനോടും ഒക്കെ അങ്ങനെയായിരിക്കും പെരു പെരുമാറിയത്. പക്ഷെ അതിനുള്ള കനത്ത തിരിച്ചടി തന്നെ ശ്രീദേവിക്ക് അവസാനം കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ധർമ്മനെ കുറെ ഭരിക്കാനൊക്കെ ചെല്ലുന്നുണ്ട് ശ്രീദേവി. ധർമ്മന് നല്ല സങ്കടമായിപ്പോയി. കാരണം ഇവൾ ഇന്ന് വന്ന് കയറിയതുള്ളൂ, പക്ഷെ വർഷങ്ങളായിട്ട് താൻ ഇവിടെ നിൽക്കുന്നതാണ്. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലെന്നോ കരുതിയിട്ട് ധർമ്മനൊന്നും മിണ്ടാതിരുന്നു. പക്ഷേങ്കില് ശ്രീദേവി ആണെങ്കിലോ വിടാൻ ഭാവമില്ലായിരുന്നു. ശ്രീദേവി ധർമ്മനോട് ഓരോന്നിങ്ങനെ കുത്തിക്കുത്തി ചോദിച്ചു, ഇത്ര സമയം എവിടെ പോയതാ, എന്താ എങ്ങനെ, ഇതൊന്നും ആവർത്തിക്കില്ലെന്നൊക്കെ പറയണ. ധർമ്മം പറഞ്ഞു, എന്റെ ആവശ്യത്തിന് ഞാൻ പോയതല്ല, അതെ അളിയൻ പറഞ്ഞിട്ട് പോയതാന്ന് പറയണം. ഓ, അത് കേട്ടപ്പം ശ്രീദേവിക്ക് പിന്നെ അടക്കമായി, എന്തേലും പറയാൻ പറ്റുമോ? ആ ബാലച്ചൻ പോയിട്ട് പറഞ്ഞ പോയിട്ട് പറഞ്ഞിട്ട് പോയതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ശ്രീദേവി ഒന്ന് അടങ്ങി. ഈ സമയത്ത് ധർമ്മം ചെന്നിട്ട് രാമേട്ടനോട് പറഞ്ഞു, ഹും വന്നപ്പോ തന്നെ ദേവി ഭയങ്കര പെർഫോമൻസ് ആണല്ലോ എന്ന് പറയാ. ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും കണ്ടോ, ദേ ഞാൻ ഇവിടെ ചിലതൊക്കെ ചെയ്തു കൂട്ടുമെന്ന് പറയാം. ഇതേടെ രാമേട്ടൻ പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഒന്നും മിണ്ടരുത്, എങ്ങനെയെങ്കിലും ഒന്ന് മുന്നോട്ട് പോയിക്കട്ടെ, ബാലൻ വരുന്നോടം വരെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് പറയണ. ധർമ്മം പറഞ്ഞു, വെറുതെ അല്ല ആകാശ് പറഞ്ഞത്, വന്നിട്ട് ഈ കടയെടുത്ത് പൊളിച്ചു വെക്കാന്ന് ഇപ്പോഴല്ലേ മനസ്സിലായെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം മിത്ര മീനാക്ഷിയും കൂടെ പോവാണ്. അപ്പം മിത്ര കോളേജിലേക്കും മീനാക്ഷി ഓഫീസിലേക്കും പോകണം. അപ്പൊ പോകുന്ന വഴിക്ക് മിത്രയുടെ മുഖത്തെ സങ്കടം കണ്ടു മീനാക്ഷി ചോദിച്ചു, എന്താ മിത്ര നിന്റെ മുഖം എന്താ വല്ലായിരിക്കുന്നത്, കുറച്ച് ദിവസമായിട്ട് ഞാൻ ആലോചിക്കുന്നതാന്ന് പറയാ. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, എന്തുണ്ടെങ്കിലും തുറന്നു പറ എന്ന് പറയണ. അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് മിഥുന്റെ കാര്യം പറയണോ? ഓ അത് വേണ്ട, അതിപ്പോ തൽക്കാലത്തേക്ക് പറയണ്ട, തനിക്കൊരു ജോലി ആവശ്യമായിട്ടുണ്ട്, ജോലിയില്ല, എന്തെങ്കിലും ഒരു വരുമാനം കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നീട് മീനാക്ഷിയോട് പറഞ്ഞു, അറിയാലോ എൻ്റെ കാര്യം, എനിക്കൊരു ജോലിയില്ല, ഒരു ജോലി എൻ്റെ പ്രശ്നം തന്നെയാന്ന് പറയണം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്നാള് ശ്രീദേവി ഇന്നാള് മീനാക്ഷി ചേച്ചി പറഞ്ഞില്ലായിരുന്നു ട്യൂഷൻ്റെ കാര്യം, ഒരു വീട്ടിൽ പോയി ട്യൂഷൻ എടുക്കുന്ന കാര്യം, എനിക്ക് ആ ട്യൂഷനൊന്ന് ശരിയാക്കി തരാമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും ഇത്രേ, എങ്ങാനും ട്യൂഷൻ എടുക്കാൻ പോയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ പ്രശ്നമാവില്ലേന്ന് ചോദിക്കുക. എന്നാലും അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ വീട്ടിലറിയാതെ എന്തേലും ചെയ്തോളാന്ന് പറയാ. ഇത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞൊരു കാര്യം ചെയ്യാം, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആ ചേച്ചിയുടെ ഒരു കസിൻ്റെ വീടാ, നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാന്ന് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പം ട്യൂഷൻ എടുക്കുന്ന കാര്യം വീട്ടിലാരും അറിയാൻ പാടില്ല, അമ്മയോട് പോലും പറയില്ലെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവെന്ന് പറയാ. ഇല്ല ഞാൻ ആരോടും പറയത്തില്ല എന്ന് പറയണം. അങ്ങനെ അവിടേക്ക് ചെല്ലുവാണ്.
അവിടെ ചെന്ന് മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിക്കണം. അപ്പൊ അവര് പറഞ്ഞു, കുഴപ്പമില്ല, എല്ലാ ദിവസവും വരാമെങ്കിൽ നല്ലതാന്ന് പറയണം. എല്ലാ ദിവസവും വരാൻ പറ്റത്തില്ല, ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ വരാം, അപ്പൊ ഒരു മണിക്കൂർ അങ്ങനെ വന്ന് എടുക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്നാ ശരി, രണ്ട് കുട്ടികളുണ്ട് അവരുടെ വീട്ടില്, രണ്ടുപേർക്കും എടുക്കാന്ന് പറയണം. അങ്ങനെ ആ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ആവുകയാണ്. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, എന്നെ ചതിക്കില്ല അറിയാലോ, ഇന്നാളെ ഈ ട്യൂഷന്റെ കാര്യം പറഞ്ഞ് വീട്ടിൽ നല്ല പ്രശ്നം ഉണ്ടായതാ. മിത്ര പറഞ്ഞു, ഇല്ല അങ്ങനെയൊന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ട് മീനാക്ഷി ചേച്ചി ഇരിക്കാൻ പറയണം, ഇപ്പൊ സമാധാനമല്ലോ, ഇനിയിപ്പം ഈ ടെൻഷനൊന്നും ആവശ്യം ഇല്ലാന്ന് പറയണം. പിന്നീട് മീനാക്ഷി ഓഫീസിലേക്ക് പോവാ. അപ്പൊ പോകുന്ന വഴിക്കാണ് മീനാക്ഷി ആ കാര്യം ഓർത്ത് അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞില്ല കാര്യം. കാർ മുറ്റത്ത് കിടക്കുന്നുണ്ട്, ആ കാറിന്റെ പേരിലാണെങ്കിൽ പല പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ ആ കാറൊന്ന് എടുത്തോണ്ട് പോകാൻ പറയുകയാണെങ്കിൽ നല്ല കാര്യമായിരുന്നു. പിന്നീട് മീനാക്ഷി നേരെ രവീന്ദ്രനെ വിളിക്കുകയാണ്. രവീന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു കാര്യം പറയണ്ട. എന്താ മോളെ, സുഖമല്ലേ? ആകാശൊക്കെ എന്ത് പറയണമെന്ന് ചോദിക്കും. ആകാശ് കടയിലേക്ക് പോയെന്ന് പറയാ. അതെ, നിന്നെ ആകാശിന് പിന്നെ ഇങ്ങോട്ട് കണ്ടില്ലോ, അത് പിന്നെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ആയിരുന്നു പറയാ. അതെ, എത്രയും പെട്ടെന്ന് തന്നെ ആകാശിനോട് കാർ ഓടിക്കാൻ പഠി പഠിക്കാനായിട്ട് പറയണം. കഴിഞ്ഞ ദിവസം ഒരാളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, കാർ ഓടിക്കാൻ പഠിച്ചാലല്ലേ നിനക്ക് രണ്ടുപേർക്ക് ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാം. അച്ഛാ അത് പിന്നെ എനിക്കൊരു പ്രധാന കാര്യം പറയാണ്ടെന്ന് പറയാം. കാര്യം എന്താ വെച്ചാൽ പറ. അച്ഛൻ ആ കാറ് ഒന്ന് എടുത്തോണ്ട് പോകാന്ന് ചോദിക്കും. കാർ എടുത്തോണ്ട് പോകാനോ? അത് നിനക്ക് സമ്മാനമായിട്ട് തന്നല്ലേ, പിന്നെ ഞാൻ എന്തിനാ അത് എടുത്തോണ്ട് പോകുന്നതെന്ന് ചോദിക്കും. അത് പിന്നെ അച്ഛാ അതൊക്കെ ശരി തന്നെ, പിന്നെ എന്താ കുഴപ്പം? അല്ല അതുകൊണ്ടല്ല, പിന്നെ കാര്യം എന്താന്ന് വെച്ചാ പറ. അത് പിന്നെ ആ കാർ അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാ. ഇഷ്ടപ്പെടുന്നില്ല, അതെ, ആകാശിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ ആ അച്ഛനാണെങ്കിലും വേറെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണ. അപ്പൊ ആ കാറൊന്ന് എടുത്തോണ്ട് പോയാൽ നല്ലതായിരുന്നു പറയണ. കുഴപ്പമില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ ഞങ്ങൾ അത് അവിടെ നിന്ന് എടുത്തോണ്ട് പോയിക്കോളാം. ആകാശിന് ഡ്രൈവിങ് പഠിക്കണേ പഠിക്കുകയും ചെയ്യാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും മോളെ? ഏ എന്റെ മോൾക്ക് വേണ്ടി സന്തോഷത്തോടെ തന്ന സാധനം ഞാൻ പിന്നെ തിരിച്ചെടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കണം. അത് പിന്നെ അച്ഛാ ഭയങ്കര സങ്കടമായിപ്പോയി മീനാക്ഷിക്ക്. അച്ഛൻ പറ്റുമെങ്കിൽ അന്ന് ഡ്രൈവറെ വിട്ടോ അല്ലെങ്കിൽ അച്ഛനോ ഒന്ന് എടുത്തോണ്ട് പോകാൻ പറയണം. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ആ സമയത്ത് ശാന്തി ചോദിച്ചു, എന്താ രവിയേട്ട കാര്യം ചോദിക്കുക, കാർ ഇപ്പൊ അവിടെ നിന്ന് എടുത്തോണ്ട് പോണെന്നോ? എടുത്തോണ്ട് പോണെന്നോ? അതെ, ചിലപ്പം ബാലിന് ഇഷ്ടപ്പെട്ട് കാണത്തില്ല നമ്മൾ കാർ കൊടുത്തേ, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഇത് ചോദിക്കണം, ഇനിയിപ്പം ബാലനും കൂടെ അറിഞ്ഞിട്ടാണോ അതോ ഇനിയിപ്പം ആകാശും കൂടെ അറിഞ്ഞിട്ടാണോ? ആകാശിന്റെ തീരുമാനമാണ് നമുക്കിവിടെ വലുത്. ഏഹ് അങ്ങനെയാണ് ആകാശിനോടും കൂടി ചോദിക്കണമെന്ന് പറയണം. ശാന്തി പറഞ്ഞു, ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നമ്മൾ നിൽക്കണോന്ന് ചോദിക്കും. ആ കാർ ഇവിടെ കൊണ്ടിട്ടാ പോരെ? ഏ അങ്ങനെ നമ്മളിവിടെ താന്നു കൊടുക്കേണ്ട കാര്യമില്ല. ഉം ആകാശിനുണ്ട് നല്ല ഭാവിയുണ്ട്, വെറുതെ ആ കടയിട്ട് അവന് ഭാവി കളയാ, അതിന്റെ കൂടെ നമ്മളൊരു സമ്മാനം മേടിച്ചു കൊടുത്ത് അതവിടെ കിടന്നോർത്ത് അവർക്ക് എന്താ കുഴപ്പം? ബാലനിപ്പ എന്താ അതെന്താ കുറച്ചിലാണെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ നമ്മൾ കൊടുത്തായതുകൊണ്ടായിരിക്കും, ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോണ്ട് ഇനിയിപ്പം ബാലനതൊരു ബുദ്ധിമുട്ടായിരിക്കും ആകാശിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോണ്ട്. ഏ അതിനിപ്പം ബാലൻ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, ബാലനല്ലോ കൊടുത്ത, ഞാൻ എന്റെ മോൾക്കല്ലേ കൊടുത്തതെന്ന് ചോദിക്കണം. എന്താണ് ഞാനൊന്ന് ചോദിച്ചിട്ട് എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് കടയിലേക്ക് പോകാനായിട്ട് തുടങ്ങണം. ആകാശിനെ ഒന്ന് കാണണം എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ്.
ആ സമയത്ത് ഗോമതി ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് ബാലൻ്റെ അടുത്തേക്ക് വരണം. ഇതെന്താ ഗോമതി പാലൊക്കെ ആയിട്ട്? അത് പിന്നെ ബാലേട്ടന് വയ്യാതിരിക്കുമല്ലേ, ആ സമയത്ത് ബാലേട്ടന് കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നാന്ന് പറയണ. പിന്നീട് ബാലനോട് ചോദിച്ചു, കടയിൽ നിന്ന് വിളിച്ചായിരുന്നോന്ന് ചോദിക്കും. ഞാനൊന്ന് വിളിച്ചായിരുന്നു, ഇതുവരെയായിട്ടും കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞേ. ഇനി ആ ശ്രീദേവി അവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടി വെക്കുവോ എന്തോ എന്നൊക്കെ ഇങ്ങനെ ഗോമതി പറയാ. ബാലൻ പറഞ്ഞു, ഏയ് അവൾ അങ്ങനെയൊന്നുമല്ല, അവളാളും മിടുക്കിയാ ഗോമതി, നിനക്കറിയത്തില്ലാത്തോണ്ടാന്ന് പറയും. ഗോമതി പറഞ്ഞു, പിന്നെ മിടുക്കിയാണ് പോലും, എത്ര മിടുക്കിയാന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് പറ്റില്ല. അതെ ബാലേട്ടനാ പാല് കുടിക്കാൻ പറയണം. അങ്ങനെ ബാലൻ കുടിച്ചോണ്ടിരുന്നപ്പോ ശ്രീ ഗോമതി പറഞ്ഞു, അതെന്താ മുഴുവൻ കുടിക്കുവാണ് എനിക്ക്, പിന്നെ ഇങ്ങോട്ട് തരാൻ പറയണ. മേടിച്ചിട്ട് ബാക്കി ഗോമതി കുടിക്കുകയാണ്. ബാലേട്ടൻ്റെ ഒരു കാര്യം. ബാലൻ ചിരിച്ചു, ഇതിപ്പോഴും നിനക്ക് ആ പഴയ സ്വഭാവത്തിനൊരു മാറ്റമില്ല അല്ലേന്ന് ചോദിക്കണം. ഗോമതി പറഞ്ഞു, അത് എത്രയാന്ന് പറഞ്ഞാലും ബാലേട്ടൻ എൻ്റെ അല്ലേന്ന് ചോദിക്കുക. അതെ ബാലേട്ടൻ ഒരു വിഷമം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വേണ്ടേ നോക്കാനായിട്ടെന്ന് പറയും. ആഹാ, വിഷമം വന്നിട്ട് നോക്കാനെന്ന് പറഞ്ഞിട്ടാണോ ഇപ്പൊ നീ എൻ്റെ കയ്യിൽ നിന്ന് പാല് തിരികെ വാങ്ങി കുടിച്ചേ നിൽക്കും. അത് പിന്നെ എനിക്ക് ബാലേട്ടനെ നോക്കാനുള്ള ആരോഗ്യം കൂടെ വേണ്ടെന്നൊക്കെ പറയാം. ഇനിയിപ്പോ കുറച്ച് ദിവസത്തേനെ ബാലേട്ടൻ എങ്ങും പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അതൊന്നും പറ്റില്ല, നാളെ പറ്റുമെങ്കിൽ എനിക്ക് കടയിലേക്ക് പോകണം, പോവാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണേ. ഏ അതൊന്നും ശരിയാകത്തില്ല, ബാലേട്ടനെ ഞാൻ എന്തായാലും വിടാൻ പോകുന്നില്ലെന്നൊക്കെ പറയണം. ഇങ്ങനെ അവർ സംസാരിക്കുകയാണ്. ആ സമയത്ത് ധർമ്മൻ്റെ അടുത്തേക്ക് ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, അത് മാമ ഒന്ന് രണ്ട് കൂട്ടം കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടെന്ന് പറയണ കടയിലേക്ക്. വാങ്ങാനുണ്ടെന്നോ? അതെ, കാര്യം ഇവിടുത്തെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ തീർന്നു പോയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അതിനിപ്പോ എന്തേന്ന് ഡീലറെ വിളിച്ച് പറഞ്ഞാൽ മതി, ആ ഒരു സ്ഥലത്തേക്ക് ആകാശ് പോയിട്ടുണ്ടല്ലോ. അത് പറ്റില്ല, മാമൻ ഒന്ന് രണ്ട് സ്ഥലത്തൂടെ പോണെന്ന് പറയണം. ഞാനാ ഇപ്പൊ ഞാൻ പോണെന്ന് ചോദിക്കും. പിന്നെ മാമൻ തന്നെ പോണം, വേറെ ആരാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അല്ല അത് പിന്നെ ശ്രീദേവി ഒന്നും പറയണ്ട, ഒരു എക്സ്ക്യൂസും പറയണ്ട, മാമൻ പോയേ തീരുവുള്ളൂ പറയണം. അങ്ങനെ എന്താ ധർമ്മനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ആ സമയത്ത് ശ്രീദേവി എന്ന് രാമേട്ടനോട് പറഞ്ഞു, ഈ കടയിലോട് പൊളിച്ചു പണി അത്യാവശ്യം തന്നെയാണ്, ബാലച്ചൻ പാവം ആയതുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നു, എല്ലാത്തിനും ഭയങ്കര മടിയാ, വെറുതെ അല്ല ബാലച്ചൻ പറയണേ, കടയിലെ ഓരോ കാര്യങ്ങളൊക്കെ വന്ന് പറയണേ, ശരിക്കും ബാലച്ചനെ സമ്മതിക്കണം എന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, ധർമ്മനും ആകാശമൊക്കെ പാവാ, അവര് വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നതല്ലേന്ന് ചോദിക്കും. വർഷങ്ങളാ നിൽക്കുന്ന പറഞ്ഞിട്ട് കാര്യമില്ല രാമേട്ടാ, കടയിലൊക്കെ ആള് കയറണമെങ്കിലും തിരക്ക് വരണമെങ്കിലും എല്ലാം നല്ല സാധനങ്ങളും കാര്യങ്ങളും എല്ലാം വേണം. ഒരു സാധനം വന്ന് ചോദിച്ചു കഴിയുമ്പോൾ അതൊന്നും ഇല്ലാതെ പോകരുത്, സാധനങ്ങളൊക്കെ സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് എടുത്ത് വെക്കണമെന്നൊക്കെ പറയണം. രാമേട്ടൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, ബാലൻ അതൊക്കെ നോക്കിയും കണ്ടും ചെയ്യുന്നേ, ബാലന് വയ്യാതെ വന്ന അതാ പറഞ്ഞത്, അച്ഛന് വയ്യാതെ വരുമ്പത്തേനും കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും നടത്തണ്ടേന്ന് ചോദിക്കുക. ദേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും എല്ലാ ദിവസവും ഞാൻ കടയിലേക്ക് വരണ്ട വരുമെന്ന് തോന്നേ, അല്ലെങ്കിൽ തന്നെ കണ്ടില്ലേ ഇവിടെ ആകെ പാടെ താറുമാറായി കിടക്കുന്ന, എല്ലാം ഒന്ന് ഓർഡറാക്കി കൊണ്ടുവരണമെന്ന് പറയണം. ഈ സമയം രാമേട്ടൻ മനസ്സിലോർത്തു, ഇവള് കൊള്ളാലോ, ആള് പുലിയാണല്ലോ, വന്ന ആ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ കടയിലാകെപ്പാടൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ആകാശിനെ ആണെങ്കിലും ധർമ്മനെ ആണെങ്കിലും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച് അവരെ ആ കാര്യങ്ങളൊക്കെ ചെയ്യിക്കാനായിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മീനാക്ഷിയുടെ അച്ഛൻ രവീന്ദ്രൻ വരുന്നത്. രവീന്ദ്രൻ കയറി വരുന്ന കണ്ടപ്പത്തേനും ധർമ്മ ധർമ്മനും ഇല്ലായിരുന്നു, ആകാശം കടയിലില്ലായിരുന്നു, അവര് പുറത്തു പോയേക്കുമായിരുന്നല്ലോ. ശ്രീദേവിയും രാമേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ആകാശ് ഇല്ലേന്ന് ചോദിക്കുകയാണ് രാമേട്ടനോട്. രാമേട്ടൻ പറഞ്ഞു ആകാശ് പുറത്ത് പോയേക്കുവാന്ന് പറയും, മാർക്കറ്റ് വഴി പോയതാന്ന് പറയും. മാർക്കറ്റിലോ? അതെന്തിനാ മാർക്കറ്റിൽ പോയെന്ന് ചോദിക്കും. അത് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ തീർന്നു, അപ്പൊ സ്റ്റോക്ക് അത് എടുക്കാൻ വേണ്ടി പോയേക്കുവാന്ന് ശ്രീദേവി പറയണേ. അത് കൊള്ളാലോ, സാധനങ്ങൾ തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശാണോ പോകുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു പിന്നെ ആരാ പോണ്ടേന്ന് ചോദിക്കും. അല്ല ആകാശ് പോകാതെ വേറെ ആരും ഇവിടെ പോകാനില്ലേന്ന് ചോദിക്കാം. രാമേട്ടൻ ചോദിച്ചു നീ ഇയാൾക്ക് പോയി കൂടെന്ന് ചോദിക്കാം. രാമേട്ടൻ എന്ത് ചെയ്യണം നിർത്തില്ല. ആ സമയം ശ്രീദേവി പറഞ്ഞു അത് പിന്നെ അല്ല ബാലനില്ലേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛന് വയ്യാതിരിക്കുക, അച്ഛൻ ഇന്നലെ ഒന്ന് വീണ അച്ഛന് നടുവ് വയ്യാതിരിക്കുക എന്ന് പറയാം. ഓ അപ്പൊ അതാണ് കാര്യം. അല്ല ആകാശിനെ ഈ മാർക്കറ്റിലേക്ക് വിടേണ്ട കാര്യമുണ്ടോ? എന്റെ മരുമോനാ അവന്, അവനിങ്ങനെ മാർക്കറ്റിൽ കൂടെ അലയാനൊക്കെ വിടേണ്ട ഒരു കാര്യമില്ലെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഈ കടയിൽ എടുത്തു കൊടുക്കാനായിട്ട് നിൽക്കുന്നത് എനിക്കത് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ലെന്ന് പറയണം. ആ സമയം ശ്രീദേവി രാമേട്ടനെ ഒന്ന് നോക്കുവാണ്. ശ്രീദേവിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം മീനാക്ഷിയുടെ അച്ഛനാണ് വന്നിരിക്കുന്നത്, പോരാത്തന്നെ പുള്ളിക്കാരന് ഒരു ഉദ്യോഗസ്ഥനും കൂടെയാണല്ലോ. പിന്നീട് ശ്രീദേവി അവിടെ നിൽക്കണ സമയത്ത് ശ്രീദേവി ഇരുന്ന കസാരയിലേക്ക് ചെന്നിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് ഇരിക്കുവാണ്. ആ ചേറയിലേക്ക്, ബാലിനിരുന്ന ചേറയിലേക്ക്, ശ്രീദേവി കുറച്ചു മുമ്പ് അഹങ്കാരത്തോടെ കയറിയിരുന്ന ആ ചേറയിലേക്ക് അങ്ങോട്ട് കയറി ചെന്നിട്ട് രവീന്ദ്രൻ ഇരിക്കുവാണ്. ഇത് കണ്ടപ്പം ശ്രീദേവിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. ശ്രീദേവി ഇങ്ങനെ അന്താളിപ്പോടെ നോക്കുവാണ്. പക്ഷേ എങ്കിൽ രവീന്ദ്രന്റെ മുന്നിൽ ശ്രീദേവിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ഇത്ര സമയം അഹങ്കാരത്തോടെ ഇരുന്ന് ശ്രീദേവി രവീന്ദ്രന്റെ മുന്നിൽ ഒന്നും അല്ലാതായി പോവാണ്. അപ്പൊ നല്ല കാനത്ത തിരിച്ചടി തന്നെയാണ് ശ്രീദേവിക്ക് കിട്ടുന്നത്. അത് മാത്രമല്ല രവീന്ദ്രൻ ചോദിച്ചു കടയില് ആളില്ലെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് എടുത്തു കൊടുക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്ക് വീട്ടിലിരുന്നാൽ പോരെന്നൊക്കെ ശ്രീദേവിയോടും ചോദിക്കണം. അല്ലെങ്കിൽ കടയിൽ ആളില്ലെങ്കിലും ഒരാളെ നിർത്തണം, ജോലിക്ക് നിർത്തണം, ജോലിക്ക് നിർത്തിയാൽ പോരെ, അതിന് നിങ്ങൾക്ക് ഇവിടെ നിൽക്കേണ്ട കാര്യമൊക്കെ ഉണ്ടോന്ന് ഒക്കെ ചോദിക്കുകയാണ് ശ്രീദേവിയോട്. അത് മാത്രമല്ല ആകാശിനെ ഇങ്ങനെ ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കേണ്ട കാര്യമുണ്ടോ? ആകാശ് കടയിൽ ഇപ്പൊ എടുത്തു കൊടുക്കാൻ നിൽക്കുമെന്ന് പറഞ്ഞാലും എനിക്ക് ആകാശിന്റെ കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടെന്നൊക്കെ രാമേട്ടനോട് പറയാം. അവനോട് ഞാൻ പറഞ്ഞ അവന് സൂപ്പർ മാർക്കറ്റ് ഇട്ട് കൊടുക്കാന്ന്, ആകാശ് സമ്മതിക്കാത്തതുകൊണ്ട് മാത്രമാ, അല്ലെങ്കിൽ പണ്ടേ ഞാൻ അവന് സൂപ്പർ മാർക്കറ്റൊക്കെ ഇട്ട് കൊടുത്തേന്ന് പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി ഞെട്ടിപ്പോയി. ഏ ആകാശിന് സൂപ്പർ മാർക്കറ്റോ? ഈ സമയത്ത് രാമേട്ടനോടായിട്ട് രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇന്നത്തെ ഇന്നത്തെ കാലത്ത് നല്ല ഹൈടെക് രീതിയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് വരുവാണെങ്കിൽ നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കും, ആകാശിന്റെ ജീവൻ തന്നെ അങ്ങ് രക്ഷപ്പെടും. അല്ലെ എത്ര കാലം എന്ന് വെച്ചാൽ ഈ കടയിൽ ഈ എടുത്തുകൊടുപ്പായിട്ട് നിൽക്കണേന്നും കൂടെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാമേട്ടന് മനസ്സിലായി മിക്കവാറും ആകാശിനെ കൊണ്ട് രവീന്ദ്രൻ പോകുന്നുള്ള കാര്യം. പക്ഷെ ശ്രീദേവിക്ക് അതങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ദൈവമേ പണി പാളിയിലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരികയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.